A plus ട്യൂബിലേക്ക് സ്വാഗതം. എന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മൾ വീടുകൾക്ക് വേണ്ടി വസ്തുനികുതി അടയ്ക്കാറുണ്ട്, property tax. Building ടാക്സിന് ഈ ലോക്കൽ ബോഡിയിൽ പറയുന്ന പേര് property tax എന്നാണ്, വസ്തുനികുതി എന്നാണ്. ഈ വസ്തുനികുതി എപ്പോൾ മുതലാണ് നമ്മൾ അടയ്ക്കേണ്ടത്? ഒരു കെട്ടിടം പൂർത്തിയായി കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ കെട്ടിടം പുതുക്കി പണിത് കഴിഞ്ഞാൽ നമ്മൾ എപ്പോൾ മുതലാണ് ഈ വസ്തുനികുതി അടയ്ക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ചിട്ട് ഈ എപ്പിസോഡിൽ പൂർണ്ണമായും പറയുന്നുണ്ട്. കാരണം ഇത് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉള്ള കാര്യമാണ്, ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുള്ള വിഷയവുമാണ്. ഇതിന് രണ്ടായിരത്തി പതിനൊന്നിലെ ഈ കേരള മുനിസിപ്പാലിറ്റിയുടെ വസ്തു നികുതിയും സേവന ഉപനികുതിയും സർചാർജും സംബന്ധിച്ചിട്ടുള്ള ചട്ടമുണ്ട്. ഇതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ ഈ പഞ്ചായത്തിലും ഇതേ രീതിയിൽ വസ്തുനികുതിയും സേവന ഉപനികുതിയും സർചാർജും ചട്ടങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. സെക്ഷൻ ട്വന്റി ഫോർ പ്രകാരം ഒരു വീട് പണിയുകയോ ഇല്ലെങ്കിൽ ഒരു കെട്ടിടം പണിയുകയോ, കെട്ടിടം എന്ന് പറയുമ്പോൾ വീടും മറ്റ് പല കാര്യങ്ങൾക്കും കൊമേഴ്സ്യൽ ബിൽഡിംഗ് എല്ലാം നമ്മൾ പണിയാറുണ്ടല്ലോ, അതുകൊണ്ട് കെട്ടിടം എന്ന വാക്ക് ഉപയോഗിക്കുന്നു. കെട്ടിടം പണിയുകയോ പുതുക്കി പണിയുകയോ ചെയ്യുന്ന സംഗതിയിൽ ആ കെട്ടിടം പൂർത്തിയാക്കുകയോ പുതുക്കി പണിയുകയോ കെട്ടിടത്തിൽ ആൾ താമസിക്കുകയോ മറ്റേതെങ്കിലും ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തുകയോ ഇതിലേതാണോ ആദ്യം വരുന്നത് ആ തീയതി മുതൽ പതിനഞ്ച് ദിവസത്തിനകം കെട്ടിട ഉടമ നോട്ടീസ് നൽകണം, ഒരു റിട്ടേണും നൽകാനുണ്ട്. അപ്പോൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ, ഈ സൂചിപ്പിച്ച കാര്യങ്ങൾ അതിൽ ഏതാണോ ആദ്യം വരുന്നത് ആ തീയതി മുതൽ പതിനഞ്ച് ദിവസത്തിനകം ഈ ബിൽഡിങ്ങിൻ്റെ ഓണർ, വീടാണെങ്കിൽ വീട്ടിൻ്റെ ഉടമസ്ഥൻ, കെട്ടിടമാണെങ്കിൽ കെട്ടിടത്തിൻ്റെ ഉടമസ്ഥൻ, അദ്ദേഹം ഈ ലോക്കൽ ബോഡിയിൽ ഒരു നോട്ടീസും കൊടുക്കണം. അതിൻ്റെ മോഡലുണ്ട്, ആ മോഡൽ നെറ്റിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നേരിട്ട് പോയാലും നിങ്ങൾക്ക് അതിൻ്റെ പ്രിൻ്റ് കിട്ടും. അപ്പോൾ ആ നോട്ടീസും അതിൻ്റെ കൂടെ ഒരു റിട്ടേണും, ചട്ടം പതിനൊന്ന് പ്രകാരമുള്ള റിട്ടേൺ നമ്മളാണിപ്പോൾ അസസ് ചെയ്യാനുള്ളത്, അത് മറ്റൊരു എപ്പിസോഡിൽ പറയാം. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കൊടുക്കണം. ആ അർദ്ധവർഷ ആരംഭം മുതൽ നമ്മൾ പുതിയ വസ്തുനികുതി അഥവാ property tax അഥവാ കെട്ടിട നികുതി നമ്മൾ അടയ്ക്കേണ്ടി വരും. ഇങ്ങനെയാണ് പൊതുവെ വസ്തുനികുതി അടയ്ക്കേണ്ടി വരുന്ന തീയതി നിർണയിക്കുക. പക്ഷേ ഇതിനകത്തൊരു ചെറിയ പ്രശ്നം ഇടയ്ക്ക് വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് സർക്കാർ ഒരു പുതിയ ക്ലാരിഫിക്കേഷൻ കൊണ്ടുവന്നു. ഈ ക്ലാരിഫിക്കേഷൻ, വീട് നമ്മൾ നിർമ്മിച്ച് പൂർത്തിയായി, പൂർത്തി ആയാൽ നമുക്ക് എന്തു വേണം? ആദ്യം നമുക്ക് അത് ഒരു ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് ലഭിക്കണം. ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് ലഭിച്ചാലേ നമുക്ക് കെട്ടിടത്തിന് നമ്പർ കിട്ടാൻ പഞ്ചായത്തിൽ തന്നെയുള്ള റവന്യൂ വിഭാഗത്തിനെ സമീപിക്കാൻ കഴിയുകയുള്ളൂ.
ഈ ഒ സി ആരാ തരേണ്ടത്? പഞ്ചായത്തിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ അല്ലെങ്കിൽ കോർപ്പറേഷനിലെ എഞ്ചിനീയറിംഗ് വിഭാഗം അല്ലെങ്കിൽ ടൗൺ പ്ലാനിംഗ് വിഭാഗം. ചിലപ്പോൾ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള വിഭാഗമായിരിക്കും. എന്തായാലും അവരാണ് ഈ ബിൽഡിങ്ങിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കുന്നത്. എഞ്ചിനീയറിംഗ് വിഭാഗം എന്ന് പറയും. അതിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടറാണ് അത് റിപ്പോർട്ട് ചെയ്യേണ്ട ആൾ. നമ്മൾ കംപ്ലീഷൻ പ്ലാനും കംപ്ലീഷൻ റിപ്പോർട്ടും നൽകി കഴിഞ്ഞാൽ ഇവർ സൈറ്റിൽ വന്ന് നോക്കണം. ഈ ചട്ടം പറയുന്നത് പതിനഞ്ച് ദിവസത്തിനകം നമ്മൾ അപേക്ഷ കൊടുത്ത് പതിനഞ്ച് ദിവസത്തിനകം പരിശോധന നടത്തി നമുക്ക് ഒ സി അഥവാ ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് നമുക്ക് നൽകണം എന്നുള്ളതാണ്. എന്താ ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ്? ഈ കെട്ടിടം ഉപയോഗിക്കുന്നതിന് സജ്ജമായിട്ടുണ്ട് അഥവാ ഉപയോഗിക്കുന്നതിന് യോഗ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് നൽകുന്നത് എങ്ങനെയാണ്? ബിൽഡിംഗ് റൂൾ പ്രകാരമുള്ള അഥവാ കെട്ടിട നിർമ്മാണ ചട്ടപ്രകാരമുള്ള കാര്യങ്ങൾ ഈ ബിൽഡിങ്ങിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം. അത് വയലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ബിൽഡിംഗ് റൂളിനെ ഇഗ്നോർ ചെയ്തുകൊണ്ടുള്ള എന്തെങ്കിലും നടപടി അതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ഒ സി തരില്ല. അത് റെക്ടിഫൈ ചെയ്താലേ ഒ സി തരികയുള്ളൂ. അതിന് നമ്മൾ റിവിഷൻ പ്ലാൻ കൊടുക്കുകയോ ഇല്ലെങ്കിൽ അത് സംബന്ധിച്ചിട്ടുള്ള മറ്റെന്തെങ്കിലും ആക്ഷേപം നിങ്ങൾക്കുണ്ടെങ്കിൽ അതെല്ലാം കൊടുത്ത് അതെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ ഒ സി നൽകുകയുള്ളൂ, ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ. അങ്ങനെയല്ല, എല്ലാം അസ് പെർ റൂളാണ്. കംപ്ലീഷൻ പ്ലാൻ നേരത്തെ ഇഷ്യൂ ചെയ്ത പ്ലാനിന് സമാനം, പ്ലാനിനും പെർമിറ്റിനും സമാനമായി തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. യാതൊരു വയലേഷനും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെയാണെങ്കിൽ നമ്മൾ ഈ ഇത് കൊടുത്തു കഴിഞ്ഞാൽ, ഒ സിക്ക് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പതിനഞ്ച് ദിവസത്തിനകം തരണം എന്നുള്ളതാണ്. അപ്പോൾ ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് നൽകി കഴിഞ്ഞാൽ ആ സമയം മുതൽ, ഒ സിയുടെ തീയതി മുതലാണ് property tax നൽകാനുള്ളതെന്ന് ഗവൺമെൻറ് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ യോഗ്യമല്ലാത്ത ഒരു കെട്ടിടത്തിന് നമുക്കൊരിക്കലും വസ്തുനികുതി സർക്കാർ ആവശ്യപ്പെടാൻ പാടില്ലല്ലോ. പക്ഷെ അങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്. അതേതാ? യു എ നമ്പറുള്ള കെട്ടിടത്തിനാണെങ്കിൽ അതിന് വസ്തുനികുതി എടുക്കുന്നുണ്ട്. അത് സാധാരണ വസ്തുനികുതിയുടെ ഇരട്ടിയാണ് അത് ആളുകൾ കൊടുക്കേണ്ടി വരുന്നത്. അത് പിന്നെ ഈ കെട്ടിടം പൊളിച്ച് നീക്കുന്നത് വരെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ കെട്ടിടത്തിന് നമ്മൾ ഇത്തരത്തിലുള്ള വസ്തുനികുതി നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടെ നോർമൽ കേസിലുള്ള ഒരു ബിൽഡിങ്ങിന് അല്ലെങ്കിൽ ഒരു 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 വീട് ഉൾപ്പെടുന്ന ബിൽഡിങ്ങിന് നമുക്ക് ഒ സി കിട്ടുന്നെങ്കിൽ ആ ഡേറ്റ് മുതൽ, ഏത് ഡേറ്റാണ് ഒ സിയിൽ കാണിച്ചിട്ടുള്ളത് ആ ഡേറ്റ് മുതലുള്ള property tax ആണ് നമ്മൾ നൽകേണ്ടതെന്ന് ഗവൺമെൻറ് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താനാണ് ഈ എപ്പിസോഡ് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഇതുപോലെ ഈ ബിൽഡിംഗ് റൂളുമായിട്ടും പ്രോപ്പർട്ടി ടാക്സുമായിട്ടും, പ്രോപ്പർട്ടി ടാക്സിന് തന്നെ പ്രത്യേക ചട്ടമുണ്ട്. വസ്തു നികുതിയുമായി ബന്ധപ്പെട്ട പ്രത്യേക ചട്ടം വന്നിട്ടുണ്ട്. ആ ചട്ടവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും എങ്ങനെയാണ് അസസ്മെന്റ് നടത്തുക, നിങ്ങളുടെ കെട്ടിടത്തിന് വസ്തുനികുതി നിശ്ചയിക്കുന്ന രീതി എങ്ങനെയാണ് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള എപ്പിസോഡ് ഇതിന് പിന്നാലെ വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.